യെസ്, അഡ്വക്കേറ്റ് SENAPATHY VENU, അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ് നിങ്ങളെ മതിക്കുന്നതും അതുപോലെ നിങ്ങളെ നയിക്കുന്നതും എന്ന് തോന്നുന്നു. ഒരു ഈസി വാക്ക് വാക്ക് ഓവർ ആണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഗാലറിയിലിരുന്ന് കളി കാണാമെന്നുള്ളതാണോ?
ഈ
രണ്ടുപേരും ഇപ്പോൾ ഗോതയിലാണ്.
അല്ല, അത് അല്ല, ഇവർക്ക് മുമ്പിൽ ഗോദയിൽ ഇറങ്ങുകയും നല്ലതുപോലെ വാമിംഗ് അപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്. ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന ഞങ്ങളുടെ വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ച് വാർഡ് പ്രസിഡന്റുമാർക്ക് ഞങ്ങൾ ഐഡന്റിറ്റി കാർഡ് കൊടുത്തിരിക്കുകയാണ്. അത് എറണാകുളത്ത് കഴിഞ്ഞു, കോഴിക്കോട് കഴിഞ്ഞു, പല ജില്ലകളിലും അത് അതിൻ്റെ ആ process within one week or two week, അതായത് ഇപ്പം ഇനിയിപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിൻ്റെ ഒരു ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഐഡന്റിറ്റി കാർഡ് കൊടുത്താണ് വാർഡ് പ്രസിഡന്റുമാരെ, ഇന്നയാൾ വാർഡ് പ്രസിഡന്റുമാർ, പതിനഞ്ചംഗ വാർഡ് കമ്മിറ്റികൾ. അതൊരു ഒരു നിശബ്ദമായ ഒരു പ്രക്രിയ കേരളത്തിലുടനീളം അതതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടന, ബ്ലോക്ക് കമ്മിറ്റികളുടെ പുനഃസംഘടന, ഇനിയിപ്പോൾ ഡി സി സി പ്രസിഡന്റുമാരുടെയും അല്ലെങ്കിൽ മുകളിലുള്ള ഏതാനും ചില മാറ്റങ്ങൾ അത് ഉടനെ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ ഉള്ള ഞങ്ങളുടെ ഒരുക്കങ്ങൾ ഞങ്ങൾ ഒരു വർഷം മുമ്പേ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഞങ്ങൾ തികഞ്ഞ ശുഭാ
ആരെ മുന്നിൽ നിർത്തിയാണ് കളിക്കുന്നത്? ആരായിരിക്കും നായകൻ?
അല്ല അല്ല അത് അത് ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അന്ന് ഇ കെ നയനാർ, ഞാനൊരു കേരളത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു, തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ല. അപ്പൊ കേരം തിങ്ങും കേരള നാട് ഇന്നയാൾ ഭരിക്കും, അതല്ലെങ്കിൽ സരോജിനി ബാലാനന്ദൻ മുഖ്യമന്ത്രിയാകും എന്നൊക്കെയുള്ള ആ ഒരു നിന്നപ്പോ തൃക്കരിപ്പൂരിൽ നിന്ന് മത്സരിച്ച, എനിക്ക് തോന്നുന്നത് സി കുഞ്ഞിരാമനാണോ, അദ്ദേഹം രാജിവെച്ചുകൊണ്ടാണ് സി കെ നയനാർ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹം പിൻ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തു. അതിനുശേഷം മത്സരിച്ച് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇന്നത് ഇത് ഇതൊന്നും പറഞ്ഞ് അങ്ങനെ രാഷ്ട്രീയമല്ല. അതൊക്കെ രാഷ്ട്രീയത്തിൽ ഇവിടെ ഗോപകുമാർ സാർ പറഞ്ഞ പോലെ ഇതൊരു ഒരു ഒരു എന്താ പറഞ്ഞേ ഓരോ സാഹചര്യമാണ്. ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആരാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരേണ്ടത് എന്നുള്ളതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസ് തീരുമാനിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അല്ല, പക്ഷേ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ നേതാക്കന്മാർ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് അണികൾ കാണുന്നത്. അണികൾ മാത്രമല്ല, കേരള പൊതുസമൂഹം തന്നെ.
അല്ല അല്ല ഞാൻ അല്ല ഞാനേ ഞാൻ ഞാൻ അല്ല ഞാനൊരു കാര്യം
കഴിഞ്ഞ ഇന്ന് അല്ല ഇന്നിപ്പോൾ നിങ്ങ നിങ്ങളുടെ കോൺഗ്രസിൻ്റെ മുഖപത്രം മുഖപത്രം വീക്ഷണം പോലും കളിയാക്കി എഴുതിയിരിക്കുക.
അല്ല സമ്മതിച്ചെന്നേ. അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ പാർട്ടി അതങ്ങനെ അല്ല കേൾക്കൂ കേൾക്കൂ ഞങ്ങളുടെ പാർട്ടി അങ്ങനെ കേഡർ പാർട്ടിയോ രാവിലെ പാർട്ടി ഓഫീസിൽ കമ്മിറ്റി കൂടി വൈകുന്നേരം വരെ ചർച്ച നടത്തി ആ ഇന്ന വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞൊരു പാർട്ടിയൊന്നുമല്ല അത്.
ചൈൽഡിഷ് ബിഹേവിയർ. അല്ല, പക്ഷേ ഇരുത്തം വന്ന നേതാക്കന്മാർ ഇങ്ങനെ പെരുമാറിയാലോ?
അല്ല കേൾക്കൂ, അല്ല അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് അത് നേതാക്കളുടെ ബാഹുല്യം കൊണ്ടാണ്.
അതൊക്കെ കൊടുക്കുന്ന സന്ദേശം എന്താണ്?
കുറവ് നേതാക്കളുടെ ബാഹുല്യം കൊണ്ടാണ് തിക്കും തിരക്കും ഉണ്ടാകുന്നത്, അല്ലാതെ നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടല്ല. അപ്പം അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ കോൺഗ്രസിനകത്ത് എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള സംഭവങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ടാകും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഞങ്ങൾ എന്താ പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ വല്ലാത്ത രീതിയിൽ ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ആ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ്, ശങ്കുട്ടിദാസ് നമ്മളൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ വിശകലനം ചെയ്തതാണല്ലോ. ഞങ്ങൾ മൂവായിരത്തിൽ നിന്ന് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പതിലേക്ക് പോയത് അത് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. നാൽപ്പത്തി ഒമ്പതിനായിരത്തിൽ നിന്ന് മുപ്പത്തി ഒമ്പതിനായിരത്തിൽ നിന്ന് ആ ചേലക്കരയിൽ അത് പന്തീരായിരത്തിലേക്ക് എത്തിച്ചത് അത് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. പിന്നെ ശങ്കുട്ടിദാസ് പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള എൻ്റെ ഒരു വിയോജിപ്പ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു ആ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള പത്ത് വർഷക്കാലം അത് ലോസ്റ്റ് ഡെക്കേഡ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അല്ല, it was glorious decade എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ സമ്പദ്ഘടന ഇതുപോലെ തകർന്ന ഒരു കാലഘട്ടമില്ല. america യുടെ നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് തുല്യമായിട്ടുള്ളതാണ് ഡൗ ജോൺസ്, അത് അടച്ചുപൂട്ടിപ്പോയി. ജപ്പാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്രവർത്തനമില്ലാതെ പോയ ഒരു കാലഘട്ടത്തിലും ലോകത്തിന്റെ മുമ്പിൽ, അതുകൊണ്ടാണല്ലോ ഡോക്ടർ മൻമോഹൻ സിംഗിനോട് അന്ന് ബരാക് ഒബാമ ചോദിച്ചു, what is your magic? അത് അന്ന് അത്രയും വലിയ പ്രതിസന്ധികളിൽ നിന്ന് ഈ രാജ്യത്തെ പിടിച്ചു നിർത്തി എന്ന് മാത്രമല്ല, ലോകത്തിന് അത്ഭുതമായി മാറുന്ന ഒന്നായിരുന്നു. പിന്നെ ടു ജി സ്പെക്ട്രം, വിനോദ് റായി ആണല്ലോ ടു ജി സ്പെക്ട്രത്തിന്റെ ആളായിട്ട് വന്നത്. വിനോദ് റായിക്ക് പോലും ഇപ്പൊ അതിനെക്കുറിച്ചൊരു മറുപടി കൊടുക്കാൻ പിന്നീട് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല എന്നുള്ള അന്ന് ഉയർത്തിയ അഴിമതിയും അഴിമതി ആരോപണങ്ങളെല്ലാം അത് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ കൃത്യമായിട്ട് പടച്ചുവിട്ടതാണ്. അത് കോൺഗ്രസിനെ തകർക്കാനെന്ന് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾ പറയുന്നു ആ കാലഘട്ടം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമാണ്. എഴുപത്തി ഓരായിരത്തി അറുന്നൂറ് കോടി രൂപ ഇന്ത്യയിലെ കൃഷിക്കാരന്റെ കടങ്ങൾ എഴുതി തള്ളിയ ഒരു കാലഘട്ടം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അത് അവിസ്മരണീയമായ ഒരു സംഭവമാണ്. ഒരുപക്ഷെ india സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നടന്ന ഏറ്റവും വിപ്ലവകരമായ പരിഷ്കരണങ്ങളിൽ ഒന്ന് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. ജനങ്ങളുടെ കൈകളിലേക്ക് പണം എത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ. ഇനി ഞാൻ ശങ്കുട്ടിദാസിനെ ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങൾ ഭരിക്കുന്ന കാലത്ത് ലോക മാർക്കറ്റിലെ ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ചായിരുന്നു ഒരു ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില. ഞങ്ങൾ അന്ന് അൻപത്തഞ്ച് രൂപയ്ക്ക് പെട്രോളും അൻപത് രൂപയ്ക്ക് ഡീസലും ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറിനും ഞങ്ങൾ ഗ്യാസ് സിലിണ്ടറും കൊടുത്തു. ഇപ്പോ അറുപത്തിയെട്ട് ഡോളർ എഴുപത് ഡോളറാണ്. എവിടെ നിൽക്കുന്നു ഇന്ധനത്തിന്റെ വില? ഈ അടുത്ത ദിവസവും
പെട്രോളിയം കമ്പനികൾക്ക് വില നിർണ്ണയാധികാരം കൊടുത്തത് ആരാണ് സർ?
അല്ല അല്ല നിൽക്കൂ നിൽക്കൂ അതൊക്കെ അത് നിൽക്ക്, അത് നിങ്ങൾക്ക് മാറ്റാമായിരുന്നല്ലോ, പത്ത് കൊല്ലമായിട്ട് നിങ്ങൾ ഭരിക്കുന്നവരല്ലേ. ഞാൻ ചോദിക്കുന്നു, ഇത്രയും വിലക്കുറവ് ഇപ്പോ അറുപത്തെട്ട് ടു എഴുപത്തെട്ട് ഡോളറിൽ എത്തിയപ്പോ ഇപ്പോഴും നിങ്ങൾ ഗ്യാസ് സിലിണ്ടർ വില അമ്പത് രൂപ വർദ്ധിപ്പിച്ച, ഒരു രൂപ പെട്രോളിന് നിങ്ങൾ കുറച്ചിട്ടില്ല. നിങ്ങൾ ശൗചാലയം പണിയാനുള്ള കണക്കുകൾ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പത്ത് കൊല്ലക്കാലത്തെ പുതിയ നിങ്ങളുടെ ഭരണത്തിന്റെ കഥ പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ നിങ്ങൾ മൂന്ന് ലക്ഷം കോടി രൂപയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിൽ മാത്രം നിങ്ങൾ കൊള്ളയടിച്ചിട്ടുള്ളത്.
മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊള്ളയടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആളുകൾക്ക് വേണമെങ്കിൽ സൗജന്യമായിട്ട് ഇപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്, ഒരു വിലക്കുറവുമില്ല. നിങ്ങൾ തൊഴിലവസരത്തെക്കുറിച്ച് പറയുന്നു. kerala ത്തിലെ തൊഴിലവസരത്തെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് നിങ്ങളുടെ ഭരണകാലത്ത് എത്ര തൊഴിലവസരം കൊടുത്തു എന്ന് ഗവൺമെന്റ് ഒരു കണക്ക് പോലും ഇപ്പോൾ പറയുന്നില്ലോ. അതായത് ഏഴ് ലക്ഷവും എട്ട് ലക്ഷത്തിൽ താഴെ മാത്രം എന്നുള്ളതാണ്. ഇന്ത്യയിലെ കൃഷിക്കാരൻ ദല്ലേവാൾ ഇപ്പോഴും സത്യാഗ്രഹം സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷമാണ് സത്യാഗ്രഹം പിൻവലിച്ചത്. കൃഷിക്കാരന്റെ ആ എന്താ പറഞ്ഞ അവന്റെ വരുമാനം ഒന്നര ഇരട്ടി, ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടിയായി അവന്റെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും കൃഷിക്കാരൻ കൈയും കാലും ഇട്ടടിക്കുന്നു, കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന പ്രഹരം അത് ചില്ലറ പ്രഹരമല്ല. ആ പ്രഹരത്തിന്റെ തോത് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പിന്നെ പുട്ടിന് പീരയിടുന്നത് പോലെ നിങ്ങൾ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആ അഴിമതി ഈ അഴിമതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആക്ഷേപിക്കാം എന്നുള്ളതല്ലാതെ വസ്തുതകൾ ആ പത്ത് കൊല്ലക്കാലം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ഇപ്പൊ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് അങ്ങേക്കറിയാലോ ആറ് ശതമാനം. ഞങ്ങൾ അന്ന് എട്ട് ശതമാനം വളർച്ചാ നിരക്കിൽ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അന്നത്തെ യു പി എ ഗവൺമെന്റിന് കഴിഞ്ഞു എന്നുള്ള കാര്യം ഞങ്ങൾ അഭിമാന പുരസ്സരം എല്ലാ വേദികളിലും പറയും. പക്ഷെ അതിനാനുപാതികമായ വളർച്ച എന്തുകൊണ്ട് kerala ത്തിൽ ഉണ്ടായില്ല? അത് നമ്മൾ കണക്കാക്കണം. ദേ ഇപ്പം അങ്ങയുടെ നാടിനടുത്താണല്ലോ എലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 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 പ്രവാസി അവൻ സിമന്റ് കച്ചവടം ചെയ്യുന്ന കട തുടങ്ങി. അവിടെ സിമന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഇറക്കാനായിട്ടുള്ള പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു മെഷീൻ സ്ഥാപിച്ചു. ആ സ്ഥാപിച്ചത് സി ഐ ടിക്കാരൻ വന്ന് തടഞ്ഞ് അവന്റെ സ്ഥാപനം അടച്ചു കൂട്ടുന്ന സ്ഥിതിവിശേഷം. ഈ kerala ത്തിൽ ഒന്നും നന്നാകാൻ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ സമ്മതിക്കില്ല. കാരണം അതൊരു ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്കാരം അതാണ്. ഇവിടെ വളർച്ചയുണ്ടായി വികസനം ഉണ്ടായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ സി പി എമ്മിന് വേണ്ടി കൊടി പിടിക്കാനും സിന്ദാബാദ് വിളിക്കാനും ആളുകളെ കിട്ടത്തില്ല. അതുകൊണ്ട് കേരളം ഇങ്ങനെയൊക്കെ നശിക്കണം, അത് സി പി എം ആഗ്രഹിക്കുന്നതാണ്. ആ നാശത്തിന് വേണ്ടി സി പി എം കേരളത്തെ ഏത് രീതിയിലൊക്കെ തകർക്കാമോ?
അല്ല, നിയമസഭയിലെ പ്രതിപക്ഷം ദുർബലമായതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അല്ല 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 ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനും പറയാനും പറ്റുള്ളൂ.
ആരുമില്ല ചോദ്യം ചെയ്യാൻ, പിടിച്ചു കെട്ടാൻ ആരുമില്ല. അല്ല, പ്രതിപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല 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 ഞാൻ അല്ല ഞാൻ ചോദിക്കുന്ന പ്രതിപക്ഷം ഈ കാര്യങ്ങളെല്ലാം നിയമസഭയ്ക്കകം അഞ്ചു കൊല്ലത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ പണ്ട് വിമോചന സമരം നടത്തിയ പോലെ നമുക്ക് പുറത്താക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയൊന്നൊരു ഗവൺമെന്റിനെതിരെ ഒരു സമരം നമുക്ക് നടത്താൻ പറ്റത്തില്ല, പുറത്താക്കാൻ. അപ്പൊ അഞ്ചു കൊല്ലക്കാലം സഹിക്കുക. ആ അഞ്ചു കൊല്ലക്കാലം ഈ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങളെ ഒന്നൊന്നായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ആ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ആശാ വർക്കർമാരുടെ സമരം, ആ സമരത്തിന് ആ എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ സി പി ഒ വനിതാ റാങ്ക് ലിസ്റ്റിലുള്ള ആ സഹോദരിമാര് അവരുടെയൊക്കെ സമരത്തെ ആ സമരത്തെ പിന്തുണയ്ക്കുകയും അവരെയൊക്കെ സഹായിക്കാൻ യു ഡി എഫും കോൺഗ്രസും ഞങ്ങൾ മുന്നോട്ട് വരുന്നു. അപ്പൊ ഈ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കുന്നതിന് ഞങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ഞങ്ങളുടെ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ കളത്തിലില്ല എന്നുള്ള ഒരു പ്രചരണം, അത് ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്ന ബോധപൂർവമായ ഒരു പ്രചരണമാണ്. തെരഞ്ഞെടുപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോട് കഴിയുമ്പോഴത്തേക്കും അറിയാം ഞങ്ങളുടെ ശക്തി എത്ര എന്നുള്ളത്. അത് വളരെ കൃത്യമായി നമ്പ്യാരെ ആ കാര്യത്തിൽ ബോധ്യപ്പെടും എന്നുള്ളതിന് സംശയമില്ല.
അൻവറിനെ ഇറക്കാൻ പോവാണോ?
അത് അൻവർ ആയിക്കോട്ടെ, അതല്ല ഇനി വേറൊരാളായിക്കോട്ടെ, ജനാധിപത്യത്തിൽ അൻവറിന്റെയും വോട്ട് വേണമല്ലോ നമുക്ക്. ജനാധിപത്യത്തിൽ വോട്ടാണ് വലുത്. ആ വോട്ട് നേടുന്നതിനുള്ള പോരാട്ടമാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം മുമ്പേ ഒന്ന് താഴെ ഇറക്കാൻ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കാരണം ഇതുപോലൊരു ദുരന്ത മുഖത്ത് ഈ കേരളം എത്തിച്ചേർന്നിരിക്കുന്നത്, ഇതിനപ്പുറത്തേക്ക് ഇനി കേരളത്തിൽ പോകാനില്ലല്ലോ. അംഗൻവാടിയിലെ മൂന്ന് വയസ്സ് മുതൽ അഞ്ചു വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മുട്ടയുടെ പൈസ കൊടുക്കാനില്ലാത്ത ഒരു ഗവൺമെന്റ്. ഒരു ഹൈസ്കൂളിലും പ്രാഥമിക അധ്യാപകരാകാൻ, റിട്ടയർമെന്റിന് ശേഷം ഹെഡ് മാസ്റ്റർ ആകാൻ ഒരാളും തയ്യാറല്ല. കാരണം എന്താ? ഉച്ചക്കഞ്ഞി കൊടുക്കാനുള്ള ഉത്തരവാദിത്വമാണ്. ഉച്ചക്കഞ്ഞി കൊടുത്തതിന്റെ കടബാധ്യതയിൽ അധ്യാപകൻ ഒളിച്ചോടേണ്ട സ്ഥിതിവിശേഷം കേരളത്തിലെ പല മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു ദുരിതം, ഒരു ദുരന്ത പർവം ഈ നാട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ഇനി നമുക്ക് പോകാൻ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു സിവിൽ അഡ്മിനിസ്ട്രേഷന്റെ കൊളാപ്സ് എങ്ങനെയാണ് ഒരു ഭരണകൂടത്തിന്റെ തകർച്ച എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മാഫിയ സംഘങ്ങള്, ലഹരി സംഘങ്ങള്, ഇവരുടെ എല്ലാം പിടിയിൽ കേരളം
അല്ല, ഇതൊക്കെ ആയിട്ടും ഗോപകുമാർ സാറിനെ പോലെ ഇത്രയും പരിണതപ്രജ്ഞനായിട്ടുള്ള അദ്ദേഹം പോലും പറയുന്നത് ഇനിയൊരു തുടർഭരണം ഉണ്ടാവും, പിണറായി തന്നെ നയിക്കും എന്നുള്ളതാണ്.
അല്ല അത് അല്ല ഞാൻ പറഞ്ഞല്ലോ, അതിനിനിയിപ്പോ അതിനിനിയിപ്പോ നമ്മൾ പന്ത്രണ്ട് മാസം കൂടെ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെന്തുകൊണ്ടാത്?
അടുത്ത ഏപ്രിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. ആ ഞാൻ മത്സരിച്ച രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മാർച്ച് രണ്ടിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ഏപ്രിൽ പതിനാറിന് തെരഞ്ഞെടുപ്പും ഉണ്ടായതാണ്. പക്ഷെ കഴിഞ്ഞ അതിനുശേഷമുള്ള ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് ഒരല്പം കൂടെ വൈകി. മെയ് ഇരുപത്തി അഞ്ചിനാണ് ഇരുപത്തി ആറിനാണ് പിണറായി വിജയൻ അന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ ആ കണക്കിനാണ് എങ്കിൽ ഏപ്രിൽ, അടുത്ത ഏപ്രിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും അടുത്ത മെയ്യിൽ കേരളത്തിൽ പുതിയ മുഖ്യമന്ത്രി, അത് യു ഡി എഫിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട നമ്പ്യാരെ. നമ്മുടെ ഈ ഇന്നത്തെ ഇന്നത്തെ ഈ ചർച്ചയുടെ ആ എന്താ പറഞ്ഞേ, ഇതുപോലെ നമുക്ക് അടുത്ത മെയ് മാസത്തിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അല്ല, എന്തായാലും യു ഡി എഫ് ഭരിക്കും. അല്ല, advocate Senapathi Venu U D F ഭരിക്കും. താങ്കൾ പിന്നെ വലിയ പ്രതീക്ഷയിലാണ്. ബി ജെ പിക്ക് ബി ജെ പിക്ക് എത്ര പ്രതിനിധികളുണ്ടാവും? അതുകൂടെ ഒന്ന് പറഞ്ഞേ. താങ്കളുടെ അസസ്മെൻ്റ് ഒന്ന് നോക്കട്ടെ, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ അതുകൂടെ ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്.
അല്ല അത് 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 ഞാൻ അല്ല ഞാൻ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അല്ല അല്ല ഞാൻ ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ അല്ല അല്ല ഞാൻ ഞാൻ ആ കാര്യത്തിൽ ഒരു ഒരു എന്താ പറഞ്ഞ ഒരു രാഷ്ട്രീയ ചർച്ചയിൽ ഒരു നുണ പറയാൻ ഒരു ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ പറയാം, ഇപ്പോ കാസർഗോഡ് ഒരു സീറ്റിന്റെ കാര്യത്തിൽ, അതായത് സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിലാണ്, ആ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ എൺപത്തൊമ്പത് വോട്ടിന്റെ വ്യത്യാസത്തിൽ തോറ്റ ഒരു seat. B J P പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതാണ്. പക്ഷെ അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോ പാലക്കാടുള്ള പാലക്കാട് സീറ്റിൽ ബി ജെ പിക്ക് പ്രതീക്ഷ വെച്ച് പുലർത്താം. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം എങ്ങോട്ടാണ് മാറിയത്? നേമത്ത്, അതുപോലെ തന്നെ ആലപ്പുഴയിലെ ചിലത്, ഇതൊക്കെ പ്രതീക്ഷ വെച്ച് പുലർത്താം. പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് അത് എത്ര
അല്ല, പുതിയ പുതിയ പല മണ്ഡലങ്ങളും വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പതിനൊന്ന് മണ്ഡലങ്ങളിൽ എനിക്ക് തോന്നുന്നു ശങ്കുട്ടിദാസ് പറഞ്ഞു തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു. പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. അത് ഞാൻ പറഞ്ഞാണോ തിരിയുന്നത്? ഏതായാലും പതിനൊന്നും എട്ടും പത്തൊൻപതില് പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തും എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. തിരിഞ്ഞാണോ? ആണെങ്കിലും അത്രയും വന്നിട്ട്
പതിനൊന്ന് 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 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്. അതായത് തൃശ്ശൂർ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ്.
ഒന്നാം സ്ഥാനം. അതെ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. യെസ്, അതെ അതെ, യെസ്,
തിരു തിരുവനന്തപുരത്ത് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മൂന്ന്
ഗുരുവായൂർ ഒഴിച്ച്.
ആ യെസ്, അല്ല അതാ പറഞ്ഞ ഞാൻ ഞാൻ മനസ്സിലാക്കിയ പതിനൊന്നിലൊന്നും എട്ടിൽ രണ്ടാം സ്ഥാനത്തും വന്നിരിക്കുന്നതാണ്.
മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം.
ബി ജെ പിക്ക് ബി ജെ പിക്ക് അതിൽ പ്രതീക്ഷ വെച്ച് പുലർത്താം.
അതെ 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 അതെ.
പക്ഷേ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ആ വോട്ടിംഗ് പാറ്റേൺ പതിനൊന്നിൽ ഏതായാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് അപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗോപകുമാർ സാർ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് അതൊരു പ്രവചനം നടത്താനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യമാണ് ഞാൻ ശ്രീ നമ്പ്യാരെ സൂചിപ്പിക്കാനുള്ളത്.